മുള്ള ഈ സ്ഥലങ്ങൾ തീർച്ചയായിട്ടും സന്ദർശിക്കുക എന്നുള്ളത് JABALU RUMAH, ഇതാണ് JABALU RUMAH കേട്ടോ. ഈ JABALU RUMAH പോലെയുള്ള അല്ലെങ്കിൽ നമ്മളെ ഈ ജബലു ഉഹുദ് പോലെയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുക എന്നുള്ളത് ലി അജലിൽ മഅരിഫ, അതായത് നമുക്ക് അറിവ് വിജ്ഞാനം നേടാൻ വേണ്ടിയ ഒരു കാരണത്തിനാണ് എങ്കിൽ, വൽ ഇത്തിലാ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ ഉറ്റാലോചിക്കുവാനും ചിന്തിക്കാനും ഒക്കെ വേണ്ടിയാണെങ്കിൽ മുബാഹത്തുൻ, ഇതെന്താണ്? അനുവദനീയമാണ്. എങ്ങനെ? നമ്മളുടെ ലക്ഷ്യം എന്താകണം? ഒന്നുകിൽ ഇതിൽ നിന്നുള്ള അറിവ് ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുവാനോ ഒക്കെ ആയിരിക്കണം. അങ്ങനെയുള്ള ലക്ഷ്യം അനുവദനീയമാണ്. വ അമ്മാ ഇൻകാനത്ത സിയാറ തഅബ്ബുദൻ ലില്ലാ വ തഖരീബൻ ലഹു വ ഇഅ്തിഖാദൻ ലിഫളിഹാ ഫഗൈറു മശ്റൂഅ. എന്നാൽ ഇവിടെ ചെന്നിട്ട് ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഈ സിയാറത്തിലൂടെ ഉദ്ദേശിക്കുന്നത് അള്ളാനെ ആരാധിക്കാനാണോ അല്ലെങ്കിൽ വ തഖർറുബൻ ലഹു, അവനിൽ നിന്ന് കൂടുതൽ അടുപ്പം സിദ്ധിക്കുവാനാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്. വ ഇഅ്തിഖാദൻ ലിഫളിഹ, അതിന്റെ എന്തെങ്കിലും ഔദാര്യം നമുക്ക് കിട്ടണം, എന്തെങ്കിലും ഇതിന്റെ ഒരു ശ്രേഷ്ഠത നമുക്ക് കിട്ടണം എന്ന് ഉദ്ദേശിച്ചിട്ടാണോ നമ്മളിത് സന്ദർശിക്കുന്നത്. ഫഗൈറു മശ്റൂഅ, അതെന്തല്ല, ദീൻ പറഞ്ഞതല്ല എന്നർത്ഥം. അതായത് ഇവിടെ ചെന്നിട്ട് നമ്മൾ അള്ളാനെ ഇങ്ങനെ ആരാധിക്കുക, അവിടെ നിന്നിട്ട് ഇങ്ങനെ കയ്യൊക്കെ ഉയർത്തിയിട്ട് അള്ളാനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ എന്തെങ്കിലും പുണ്യമുണ്ട് വിചാരിച്ചിട്ടാണോ നമ്മൾ വരുന്നത്? അങ്ങനെ ഒരു പുണ്യമല്ല. അതുപോലെ തന്നെ അള്ളാനോട് നമുക്ക് കൂടുതൽ അടുക്കാൻ കഴിയും എന്ന് വിചാരിച്ചിട്ടാണോ നമ്മൾ ഈ മലയിൽ കയറിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കണത്? അതും ഇസ്ലാമികമല്ല. അല്ലെങ്കിൽ ഇവിടെ നിന്ന് അള്ളാഹുവിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും ഔദാര്യം, എന്തെങ്കിലും ഫളില് നമുക്ക് കിട്ടും എന്നുള്ള ഉദ്ദേശത്തിലാണോ നമ്മൾ വന്നിട്ടുള്ളത്? നമുക്ക് ഒരിക്കലും തന്നെ അത് കിട്ടുകയില്ല. ഫഗൈറു മശ്റൂഅ എന്ന് പറഞ്ഞാൽ എന്താ? അത് ദീനീപരമായി ശരിയല്ല, ദീനല്ല എന്നാണ്. അപ്പോ ആ കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇതാണ് JABALU RUMAH. റുമാത്ത് എന്ന പദത്തിന് തന്നെ അമ്പെയ്ത്തുകാരെന്ന് അർത്ഥമുണ്ട്. അമ്പെയ്ത്തുകാരെ നിർത്തിയിരുന്നു റസൂല്. ആ അമ്പെയ്ത്തുകാര് റസൂലിന്റെ അനുവാദം കിട്ടാതെ ഇറങ്ങി ഓടിയത് കാരണം, അതായത് സാമ്പത്തികമായിട്ടുള്ള ഒരു ആക്രാന്തം നമ്മൾ പറയലോ, അതിനു വേണ്ടിയിട്ടാണ് അവർ ശരിക്കും ഓടിയത്. കാരണം യുദ്ധമുതലുകൾ ശത്രുക്കൾ ഇട്ടേച്ചു പോയിട്ടുണ്ട്, അവർ തോറ്റതാണല്ലോ. അപ്പൊ ആ മുതലുകൾ വാരിക്കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് മുസ്ലിങ്ങളായിട്ടുള്ള ഭടന്മാർ ഈ മലയിൽ നിന്ന് ഇറങ്ങി വന്നത്. അതുകൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് ആ പരാജയമുണ്ടായത്. ഈ തക്കം ശ്രദ്ധിച്ചുകൊണ്ട് എന്ത് ചെയ്തു? ശത്രുക്കൾ മലയുടെ ആ ഭാഗത്ത് നിന്ന് മുസ്ലിങ്ങളെ ആക്രമിക്കാൻ വേണ്ടി വരികയും പ്രവാചകനും അല്പം സഹാബിമാരും മാത്രമായി ഒറ്റപ്പെട്ടു പോവുകയും ചെയ്തു എന്നുള്ളതാണ് JABALU RUMAH നമ്മൾ കാണുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ്. ഓക്കെ.